Adimaly ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം വികസനത്തിന് കൂടുതൽ സാധ്യതകളുള്ള വാളറ ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുകയാണെന്നും എന്നാൽ വനം വകുപ്പ് നാടിന്റെ വികസനത്തിന് തടസ്സവാദം ഉന്നയിക്കുന്നതായും പഞ്ചായത്ത് അധികൃതർ. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. നാടിന്റെ വിവിധങ്ങളായ വികസനത്തിന് വനം വകുപ്പ് തടസ്സം നിൽക്കുന്നതായും ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടാകണമെന്നും പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. Adimaly ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം വികസനത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള പദ്ധതിയാണ് വാളറയിലെ ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി. വാളറ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് പഞ്ചായത്ത് പദ്ധതി ആവിഷ്കരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ ഏറ്റെടുത്ത പദ്ധതിയാണ് ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി. ഇതിനായി ഫണ്ട് മാറ്റിവെച്ച് പ്രവർത്തനവുമായി മുന്നോട്ടു പോകുകയാണെന്നും റവന്യൂ നടപടികൾ പൂർത്തിയാകുന്ന സാഹചര്യം വരികയും ചെയ്തിരുന്നു. എന്നാൽ വനം വകുപ്പ് അധികൃതർ തുടക്കം മുതൽ ഇതിന് തടസ്സവാദവുമായി രംഗത്തെത്തിയതായും Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. വനം വകുപ്പുമായി ബന്ധപ്പെട്ട് കളക്ടറിന്റെ നേതൃത്വത്തിൽ യോഗവും ചേർന്നിരുന്നു. തുടർന്നും കളക്ടറുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ നടക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അനസ് ഇബ്രാഹിം പറഞ്ഞു.
ഇത്തരം നടപടികളിലൂടെ നമ്മുടെ നാടിന്റെ ഡെവലപ്മെൻറ്റിനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വില കുറച്ച് കാണുകയാണ്. നമ്മുടെ നാടിന്റെ വികസന കാഴ്ചപ്പാടുകൾ മാറുന്നൊരു പദ്ധതി കൂടിയായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജ് പ്രോജക്റ്റ്. ഇത്തരത്തിലുള്ള പദ്ധതികൾ നിരവധി തടസ്സങ്ങളാണ് നമ്മുടെ മേഖലയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല റോഡുകൾ പോലും തടസ്സം നിൽക്കുന്നൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അടിയന്തരമായി ഗവൺമെൻറ് ശ്രദ്ധ ഇതിൽ പെടണമെന്നും ഈ ഗ്ലാസ് ബ്രിഡ്ജ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഗവൺമെൻറ് ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുകയാണ്.
ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും നടപടികളൊന്നും ആയിട്ടില്ലെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. നാടിന്റെ മഹത്തായ പദ്ധതിക്കാണ് വനം വകുപ്പ് അധികൃതർ തടസ്സം നിൽക്കുന്നത്. റോഡ് വികസനം അടക്കമുള്ള നാടിന്റെ വിവിധങ്ങളായ വികസന പദ്ധതികൾക്ക് വനം വകുപ്പ് അധികൃതർ തടസ്സം നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലെന്നും അനസ് ഇബ്രാഹിം പറഞ്ഞു. വാളറ വെള്ളച്ചാട്ടത്തിന് സമീപം ഒരുക്കുവാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് പദ്ധതിക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടാകണമെന്നും Adimaly ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.